എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും ശുദ്ധജലം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജലജീവൻ മിഷൻ പദ്ധതിയിൽ മെല്ലെ പോക്ക് തുടരുന്നു. പദ്ധതിക്കായി റോഡുകൾ വെട്ടിപ്പൊളിച്ചതോടെ പലയിടത്തും യാത്രാ ദുരിതം രൂക്ഷമായി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2019-ലെ സ്വാതന്ത്ര്യദിനത്തിൽ പ്രഖ്യാപിച്ച ജലജീവൻ പദ്ധതി കേരളത്തിൽ 2020 ഒക്ടോബറിലാണ് ആരംഭിച്ചത്. സംസ്ഥാനത്ത് ജലജീവൻ മിഷൻ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ട കാലാവധി അവസാനിച്ചിട്ടും ജലശുദ്ധീകരണശാലകൾ, ടാങ്കുകൾ, മെയിൻ പൈപ്പ് ലൈനുകൾ, പമ്പുകൾ എന്നിവയുടെ ജോലികൾ പല ജില്ലകളിലും ഇപ്പോഴും എങ്ങുമെത്തിയിട്ടില്ല. വരന്തരപ്പള്ളി പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ജലജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ തകർന്ന് തരിപ്പണമായ നിലയിലാണ്. വടാംതോൾ നൊട്ടൻമൂല റോഡ്, വടാംതോൾ കോരനൊടി റോഡ് തുടങ്ങിയ മേഖലകളിൽ യാത്രാ ദുരിതം രൂക്ഷമാണ്. റോഡിന്റെ നവീകരണത്തിനായി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയെങ്കിലും 2 വർഷമായിട്ടും ജലജീവൻ പദ്ധതിയുടെ പൈപ്പിടൽ പൂർത്തിയാകാത്തതിനാൽ നടപടികൾ വൈകുകയാണെന്ന് വാർഡ് മെമ്പർ ജോജോ പിണ്ടിയാൻ പറഞ്ഞു.
ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂട്ടിലൂടെ വരുന്ന ആളുകൾ ഒരുപാട് വാഹനാപകടങ്ങളിലൂടെ സംഭവിക്കുകയാണ്. ഇത് തുറന്നിട്ടിട്ട് ഇത് മൂടുകയോ അതിന്റെ യഥാസ്ഥിതി മുൻ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള എസ്റ്റിമേറ്റ് ഉണ്ടായിട്ട് പോലും അത് കോൺക്രീറ്റ് ചെയ്യാനോ അതുപോലെ തന്നെ ടാർ ചെയ്യാനോ ഈ പദ്ധതി ഏറ്റെടുത്ത കരാറുകാർക്ക് കഴിഞ്ഞിട്ടില്ല. അത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അത് നടത്തിക്കാനായിട്ട് ഇവിടുത്തെ ഭരണസമിതിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 2023-24 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ റീടാറിങ്ങിന് വെച്ചിട്ടുള്ള റോഡാണിത്. അത് നമുക്ക് ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം ഈ പൈപ്പിട്ട് അത് പൂർവ്വസ്ഥിതിയിലാക്കാത്തത് കൊണ്ടാണ് പഞ്ചായത്തിന് അത് ചെയ്യാൻ കഴിയാത്തത്. 2 ടൈമായിട്ട് അത് സ്പിൽ ഓവറാണ്. 2 ടൈം സ്പിൽ ഓവർ എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടാമത്തെ പുതിയ വർഷത്തിലേക്ക് വയ്ക്കുമ്പോൾ നമുക്ക് മൊത്തം വെച്ച സംഖ്യയുടെ 20% മാത്രമാണ് നമുക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുള്ളൂ. 80% തുക നമുക്ക് പഞ്ചായത്തിൽ നഷ്ടപ്പെടുകയാണ്. പുതിയ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി വേണം അത് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ 2 വർഷങ്ങളായിട്ട് വരന്തരപ്പള്ളി പഞ്ചായത്തിൽ തന്നെ നമ്മുടെ അറിവനുസരിച്ച് ഏകദേശം കഴിഞ്ഞ വർഷം ഒരു 6.5 കോടി രൂപയിലധികവും ഏകദേശം അത്ര തന്നെ ഈ വർഷവും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് ഈ റോഡിന്റെ ഈ ജലജീവൻ മിഷൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരികമായി യോഗ്യമാക്കി ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
നിലവിൽ ഫണ്ട് ലഭ്യമല്ലാത്തതിനാൽ കരാറുകാർ പദ്ധതി ഉപേക്ഷിച്ച നിലയിലാണ്. പദ്ധതിക്കായി കൊണ്ടുവന്ന പൈപ്പുകൾ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ കാട് കയറി നശിക്കുകയാണ്. തകർന്ന റോഡിലൂടെ കാൽനട യാത്ര പോലും സാധ്യമല്ലെന്നും ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇതുവഴി വരാതായെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇവിടെ ഞങ്ങളുടെ രാവിലത്തെ യൂണിറ്റിന്റെ വഴിയാണ് ഈ കാണുന്നത്. കൊടക്കോട്ട് പത്തങ്ങാടി വരെ പോകുന്ന വഴിയാണ് ഈ കിടക്കുന്നത്. അന്ന് നല്ല നല്ല റോഡായിരുന്നു, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത റോഡായിരുന്നു. ആ റോഡ് പൈപ്പ് ഇടാനെന്ന് പറഞ്ഞിട്ട് കുത്തി പൊളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അന്ന് മഴ പെയ്ത് എല്ലാ മണ്ണും വെള്ളമൊക്കെ കുത്തിച്ചാടി പോയി. അപ്പോൾ അതിനുശേഷം പിന്നെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ വരുമ്പോൾ അത് സ്റ്റേ ചെയ്തിട്ട് ആ മൂല വരെ ചെയ്തു, അത് അങ്ങനെ ചെയ്തിട്ടില്ല. ആ പൈപ്പുകൾ മുഴുവൻ അവിടെ കൂട്ടി കിടക്കുന്നുണ്ട്. പൈപ്പ് വെറുതെ കൂട്ടിയിട്ട് കുറേ പൈപ്പുകളുണ്ട്. ഒരു വഴി ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത മാതിരിയായി. വണ്ടി ഒറ്റ വണ്ടി വിളിച്ചാൽ വരെ വരാൻ പറ്റാത്ത അവസ്ഥയിലെത്തി ഞങ്ങളുടെ വഴി. ഇതെങ്ങനെ ഇതിന് പരിഹാരം കാണാന്നുള്ളത് പഞ്ചായത്ത് പറഞ്ഞു, മറ്റേ പൈപ്പുകാർ നന്നാക്കി തന്നാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുക ഈ വഴി ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ ഇത് എന്നേക്ക് നന്നാക്കുന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരു വലിയൊരു ആക്ഷേപം. എന്നൊക്കെയാണ് നന്നാക്കുക, അത് ഞങ്ങൾക്കറിയാൻ പാടില്ല.
വേണ്ടത്ര ആസൂത്രണമോ ആലോചനയോ ഇല്ലാതെ നടപ്പാക്കിയ ജലജീവൻ മിഷൻ സംസ്ഥാനത്ത് ഭൂരിഭാഗം ജില്ലകളിലും പരാജയമാണ്. ശുദ്ധജലം വിതരണം ചെയ്യാൻ ജലശുദ്ധീകരണശാലകളോ പമ്പിംഗ് മെയിനുകളോ ടാങ്കുകളോ നിർമ്മിക്കാതെ എല്ലാ വീട്ടിലേക്കും വാട്ടർ കണക്ഷൻ നൽകിയതാണ് പ്രശ്നമായതെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം ഗാർഹിക കണക്ഷൻ നൽകി വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്ന ജൽജീവൻ പദ്ധതി ഇപ്പോൾ ഒഴുക്ക് നിലച്ച മട്ടാണ്. വരന്തരപ്പള്ളി പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ജൽജീവൻ പദ്ധതിക്കായി പൈപ്പിടാനായി റോഡുകൾ വെട്ടിപ്പൊളിച്ചതോടെ രൂക്ഷമായ യാത്രാ ദുരിതം നേരിടുകയാണ് പ്രദേശവാസികൾ. റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള പഞ്ചായത്തിന്റെ തുടർ നടപടികൾക്കും ജൽജീവന്റെ പദ്ധതി പൂർത്തിയാകാത്തത് തടസ്സമാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.